പൊതുരംഗത്ത് വരുന്നതിൽ ഇസ്ലാമിന്റെ വിധി എന്താണ്? സ്ത്രീകൾ പൊതുരംഗത്ത് വരാ, നമ്മൾ വിചാരിക്കും ഈ സംവരണം എന്നൊക്കെ പറഞ്ഞ സംഗതി അമേരിക്കക്കാർക്കുണ്ടോ സംവരണം? അമേരിക്കൻ സെനറ്റിലുണ്ടോ സ്ത്രീ സംവരണം? ഉണ്ടോ? ഏതെങ്കിലും സ്ത്രീ പ്രസിഡന്റ് വന്നിട്ടുണ്ടോ അമേരിക്കൻ ചരിത്രത്തിൽ? അവരൊക്കെ എന്താ കിതാബ് എന്തോ ഓതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, നമ്മളൊന്നും ഓതാത്തത്. ഇസ്രയേലിൽ ഒരിക്കൽ വന്നു, വന്നിട്ടില്ല. വേറെ ഭയങ്കര സെക്യുലറിസ്റ്റുകൾ അവരൊക്കെ. ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ രണ്ട് പെൺമക്കൾ ആട്ടിൻപറ്റങ്ങളുമായി വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി വന്നു, അല്ലെ? ആ ഭാഗം നമ്മൾ ചർച്ച ചെയ്തില്ല. ഈ ചോദ്യം വന്നുകൊണ്ട് ഞാൻ പറയാണ്, അത് ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഇമ്രഅത്താനി തദൂദാൻ, ആടുകൾ ഇങ്ങനെ വെള്ളത്തൊക്കെ ഓടുന്നുണ്ട്, ആടുകൾ പോകാതെ കയറ് പിടിച്ചിങ്ങനെ പിടിച്ചു വെച്ച് നിർത്തുന്നു രണ്ട് പെണ്ണുങ്ങൾ. അപ്പോ മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, മാഷ നുക്കുമ, എന്തേ നിങ്ങൾ ഇവിടെ ഇങ്ങനെ രണ്ടാളും? ബാക്കിയൊക്കെ ആണുങ്ങളാണ്. ഇവര് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ആടുകളെ ആടുകളെ ഞങ്ങൾക്ക് കുടിപ്പിക്കാൻ പറ്റൂല. ഹത്താ യുസ്ദിര റിആ, ആണുങ്ങളായ ആട്ടിൻ ആട്ടിടയന്മാർ അവരുടെ ആട്ടിൻപറ്റങ്ങളെ കുടിപ്പിച്ച് തീരുന്നതിന്റെ മുമ്പ് അതിന്റെ ഇടക്ക് കയറി തിരക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. വ അബൂനാ ശൈഖുൻ കബീർ, ഞങ്ങളുടെ വാപ്പ ഒന്നിനും കഴിയാതെ കിടക്കുന്ന വൃദ്ധനായ ഒരു വൃദ്ധനാണ് ഞങ്ങളുടെ വാപ്പ. ഈ രണ്ട് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയതെന്ന് മൂസ നബി അലൈഹിസ്സലാമിനോട് ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ. ഇവിടെ എന്താ മസല? ഒരു പെണ്ണ് പുറത്തിറങ്ങണമെങ്കിൽ ഇത് രണ്ടാ കാരണം. ഒന്ന്, ഹത്താ യുസ്ദിര റിആ, ആണുങ്ങളോട് തിരക്കുകയോ ഇടപഴകുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലും ഒരു പെണ്ണും പുറത്തിറങ്ങാൻ പറ്റൂല. ആണുങ്ങളുമായി ഇഖ്തിലാത്ത് വരുന്നൊരു വിഷയം, ആണുങ്ങളുമായി ഇടപഴകുന്ന ഒരു വിഷയം പറ്റൂല. എന്തേ? ഹത്താ യുസ്ദിര റിആ, ഞങ്ങൾക്ക് തിരക്കാൻ പറ്റൂലല്ലോ. പിന്നെ വ അബൂനാ ശൈഖുൻ കബീർ, നിവർത്തില്ല, വാപ്പ ആകെ ഒരു വാപ്പയേ ഉള്ളൂ. ആട്ടിമറ്റങ്ങളെ നോക്കാനോ വീട്ടിക്ക് വരുമാനം കൊണ്ടുവരാനോ ആങ്ങളല്ല, വാപ്പാന്റെ അനുജന്മാരില്ല, ജ്യേഷ്ഠന്മാരില്ല, വൃദ്ധനായൊരു വാപ്പ പുരക്ക് കിടക്കുകയാണ്. നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെയെങ്കിലും ഒരു പെണ്ണിന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ നിവൃത്തിയില്ലാതിരിക്കുമ്പോ. ഈ ചരിത്രം ഒരു പെണ്ണിന് എപ്പം പുറത്തിറങ്ങാൻ പറ്റൂല എന്ന് പറയുന്നതിന്റെ മറുപടിയാണ്. രണ്ടേ രണ്ട് കാരണം. നിവൃത്തികേടുണ്ടെങ്കിൽ ഒരു സാഹചര്യം വഴിമുട്ടി നിൽക്കുകയാണ്, ഇവളെന്നെ ചെന്ന് അധ്വാനിക്കണം, ഇവളെന്നെ പുറത്തിറങ്ങണം. അങ്ങനെ ഇറങ്ങിയാൽ തന്നെ ഹത്താ യുസ്ദിര റിആ, ആണുങ്ങളുടെ തിരക്കാൻ ഇവള് പോകാൻ പാടില്ല. ആണുങ്ങളുമായി ഇഖ്തിലാത്ത് ഇടപഴകുന്ന അവസ്ഥകൾ ഇല്ലാതിരിക്കൽ നിർബന്ധമാണ്. ഇങ്ങനെയെങ്കിൽ മാത്രം. മനസ്സിലായല്ലോ? വിഷയം മനസ്സിലായി. ഇത്രയേ പറ്റുള്ളൂ. ഇതിൽ അവ്യക്തതകളൊന്നുമില്ലല്ലോ. അബൂനാ ശൈഖുൻ കബീർ. ഖുർആന്റെ ചരിത്രങ്ങളൊക്കെ ഭയങ്കര സംഭവം മുഅ്മിനീങ്ങളെ, പാഠങ്ങളാണ്. അള്ളാഹു നമുക്ക് ഫഹ്മ് നൽകട്ടെ.